ഒരു അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
അൺഫെയർ ആണ്, ഡെഫിനറ്റ്ലി അൺഫെയർ ആണ്.
അൺഫെയർ ആണ്. ആ.
നല്ല ഗെയിമായിരുന്നു, സന്തോഷമുണ്ട്. ആരെയും വെറുപ്പിക്കാണ്ട് ഒരുപാട് നല്ല പേര് കേൾപ്പിച്ചിട്ടാണ് ജിഷാൻ ഇറങ്ങിയത്. ജിഷാനെ കുറിച്ചിട്ട് ഒരുപാട് നെഗറ്റീവ് ഇമേജ് ഉണ്ടായിരുന്നു. ആ ഇമേജൊക്കെ കുറേ മാറ്റിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
സന്തോഷം. ഒരു മാസം കറക്റ്റ് 30 ദിവസം അവിടെ നിന്നു. ആ 30 ദിവസം കൊണ്ട് നല്ല പേരോട് കൂടി പുറത്തേക്ക് ഇറങ്ങിയല്ലോ, സന്തോഷം. ആൻഡ് ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കളികളുണ്ട്.
ആ.
അതിനെക്കുറിച്ചെല്ലാം ഞങ്ങൾ എക്സ്ക്ലൂസീവ് കൊടുക്കുന്നതായിരിക്കും.
അല്ല, ഇപ്പൊ ഈ സാബുമോനെ പോലത്തുള്ള ആൾക്കാർ അവിടെ അകത്ത്.
ആരെക്കുറിച്ചിട്ട് ഇപ്പൊ ഒന്നും പറയുന്നില്ല, എത്ര എനിക്ക് പറയാനുള്ളൂ.
ആ.
ഇതൊരു അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആയിട്ട് തോന്നുന്നു.
അൺഫെയർ ആണ്, ഡെഫിനറ്റ്ലി അൺഫെയർ ആണ്. ആരും ജിഷാനും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല തോന്നുന്നു. ഇന്നത്തെ എപ്പിസോഡ് കണ്ടില്ല, എങ്ങനെയാണ് പുറത്തേക്ക് ഇറങ്ങിയെന്നൊന്നും കണ്ടില്ല.
ഉം.
പെട്ടെന്ന് എവിക്റ്റ് ആയി തോന്നിയപ്പോൾ ഞെട്ടിപ്പോയോ?
എങ്ങനെയുണ്ട്?
ഞെട്ടിപ്പോയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വോട്ടിംഗ് ലിസ്റ്റിൽ കുറവായിരുന്നു. PR ടീംസിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട്, എക്സ്ക്ലൂസീവിൽ സംസാരിക്കുന്നതാണ്.
ഉം.
PR ഇല്ലാത്തതാണോ പ്രശ്നമായിട്ട് തോന്നുന്നത്?
അതൊരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. കാരണം ചേട്ടൻ്റെ പേജ് ഞാനായിരുന്നു മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. ഞാൻ മാത്രം ഒരു വൈഫ് എന്നുള്ള നിലയിൽ പുറത്തു നിന്ന് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളൂ.
ഉം.
നോർമൽ സപ്പോർട്ട് അത് പോരാ.
ഉം.
മലയാളികൾ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് അറിയാനുണ്ട്, അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കാം.
ഈ PR കാരണമാണോ അവിടെ പലരും പിടിച്ചിരിക്കുന്നത് ശരിക്കും?
Definitely definitely.
ചേട്ടന് ഇത്രയും ദിവസത്തിന്റെ എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ് വൈസ് നോക്കും?
Performance wise okay. First കയറിയിട്ട് ഒരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചത് ഒരു വേണ്ടാത്ത കാര്യമായിരുന്നു എന്ന് തോന്നി.
ഉം. ഉം.
വിത്തിൻ അവേഴ്സ് പുള്ളി തന്നെ അത് റിയലൈസ് ചെയ്തു. നമ്മൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പറ്റിയാൽ എന്താ ചെയ്യേണ്ടത്, അതിന് ക്ഷമ ചോദിക്കണം.
ഉം.
സോ പുള്ളി അത് അപ്പോളജൈസ് ചെയ്തു. Then പിന്നീട് പുള്ളി അവിടെ ഈ പറയുന്ന പോലെ ഒരു ടീമിൻ്റെ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നില്ല, ഒറ്റയ്ക്ക് തന്നെ കളിക്കുകയായിരുന്നു. നല്ലൊരു പേഴ്സണാണ്, നല്ലൊരു ഹ്യൂമനാണ്, കൈൻഡ് ഹാർട്ടഡ് ആണെന്നുള്ള ഒരുപാട് മെസ്സേജസ് എനിക്ക് വന്നിരുന്നു. ഒരുപാട് പേരുടെ മെസ്സേജസ് പേഴ്സണലി വന്നിരുന്നു. സോ ഭയങ്കര ഹാപ്പിയാണ്. ഉള്ള അത്രയും ദിവസം നന്നായിട്ട് നിന്ന് ചെയ്യുന്നു.
ഈ വോട്ട് കുറയാനുള്ള കാരണം എന്തായിരിക്കും? ആരെങ്കിലും എതിരെ കളിച്ചുകൊണ്ടാണോ അങ്ങനെ തോന്നുന്നു?
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി അതാ പറഞ്ഞ, അതെല്ലാം ഞങ്ങൾ എക്സ്ക്ലൂസീവിൽ കൊടുക്കും.
ഏ?
അതിൻ്റെ ഒരു നൂല് പിടിച്ച് ഞാൻ അതിൻ്റെ അങ്ങറ്റം വരെ പോയിരുന്നു.
ആ.
ഇതിനെക്കുറിച്ചിട്ടൊന്നും ജിഷേന് അറിയില്ല, ഇത്തരം PR കാര്യങ്ങളെ കുറിച്ചിട്ട് എനിക്കും അറിയില്ലായിരുന്നു.
ആ.
ഞങ്ങൾ ഇതിനെക്കുറിച്ച് അത്ര വലിയ സ്റ്റഡിയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇനിയൊന്നും പറയാനില്ല. ഓക്കെ,
PR ഉണ്ടെങ്കിൽ കുറച്ചുകൂടി പോവായിരുന്നു, അല്ലെങ്കിൽ കപ്പടിക്കാനും തോന്നുന്നുണ്ടോ?
പിന്നെ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
ഈ അനുമോൾക്കാണ് PR കൂടുതൽ ശരി.
അതൊക്കെ പറയാമല്ലോ, അതിനല്ലേ ഞാൻ എക്സ്ക്ലൂസീവ് പറയാന്ന് പറഞ്ഞിരിക്കുന്നത്. കോണ്ടാക്ട് ചെയ്യുമോ ആ സമയത്ത്?
Okay, thank you,
Okay, thank you, thank you.
പുള്ളി പുറത്തേക്ക് ഇറങ്ങട്ടെ.
thank you, thank you.
Okay, thank you.
അല്ല, മുമ്പ് കയറി പോലെ, മുമ്പ് കയറി പോലെ. Bro, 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 thank you.
കൈ മാറ്റി എന്തോട്ട് കാണിക്കണേ?
Happy. Thank you all, thank you, thank you.
ചേട്ടാ, ലാലേട്ടൻ തന്നാണോ?
ഇത് ലാലേട്ടൻ തന്നത്. You are Mohanlal. എനിക്ക് കിട്ടിയ പ്രീഷ്യസ് ഗിഫ്റ്റ്, എനിക്ക് ലാലേട്ടൻ തന്ന പ്രീഷ്യസ് ഗിഫ്റ്റ്.
ഓക്കെ.
അത്രയും സന്തോഷത്തോടു കൂടി ഞാൻ നിൽക്കുന്നു. ഒരു എന്താ പറയാ, വളരെ പോസിറ്റീവായിട്ട് ഒരു ചീത്തപ്പേര് കേൾക്കാതെ വന്നു. അതിന്റെ സന്തോഷം തീർച്ചയായും.
ബ്രോ, ഫ്രണ്ടിലോട്ടൊന്ന് വരാമോ?
Yeah, sure.